ഇന്ത്യയിലെ ഒരു പ്രീമിയം വാഹന നിർമ്മാതാക്കളുടെ പരിവേഷമാണ് സ്കോഡയ്ക്ക് എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളത്. എന്നാൽ അടുത്ത കാലത്തായിട്ട് സ്കോഡ തന്നെ ആ ഒരു ഇമേജ് പതുക്കെ പൊളിച്ചുകൊണ്ട് വരികയാണ്. അത് നമ്മൾ ഏറ്റവും ആദ്യം കണ്ടത് കുഷാക്ക് എന്ന് പറയുന്ന ആ ഒരു മിഡ് സൈസ് എസ് യു വിയിലായിരുന്നു. അതിനുശേഷം അവർ സ്ലാവിയ എന്ന് പറയുന്ന ആ ഒരു സെഡാൻ മോഡൽ കൊണ്ടുവന്നു. ഈ രണ്ട് വാഹനങ്ങളും കുറച്ചും കൂടെ സാധാരണക്കാരന് അഫോർഡബിൾ ആയിട്ടുള്ളൊരു വാഹനങ്ങൾ തന്നെയായിരുന്നു. എന്നാൽ മൂന്നാമതായിട്ട് അവർ എത്തിച്ചിരിക്കുന്ന ഒരു വാഹനമാണ് ഇന്ന് നമ്മുടെ കയ്യിലുള്ള ഈ കാണുന്ന കൈലാഖ് എന്ന് പറയുന്ന കോമ്പാക്ട് എസ് യു വി. ഈ വാഹനത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത തന്നെ സ്കോഡയുടെ വാഹന നിരയിലെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ളൊരു മോഡലാണെന്നുള്ളതാണ്. അതിന് പുറമെ ശരിക്കും സ്കോഡയുടെ ആദ്യ പരീക്ഷണമാണ്, അവരുടെ first compact S U V മോഡലുമാണ്. അപ്പം എന്തൊക്കെയാണ് കൈലാഖ് എന്ന് പറയുന്ന വാഹനം, എന്തുകൊണ്ടാണ് ഈ വാഹനം കൂടുതൽ അഫോർഡബിൾ ആയിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഈ വാഹനം കേരളവുമായിട്ട് അല്ലെങ്കിൽ മലയാളികളുമായിട്ട് കുറച്ചും കൂടെ അടുത്ത് നിൽക്കുന്ന ഒരു മോഡലാണ്. ഈ വാഹനത്തിൻ്റെ പേര് നിർദ്ദേശിച്ചൊരു മലയാളിയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. കാസർഗോഡ് സ്വദേശിയായ മുഹമ്മദ് സിയാദ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയാണ് കൈലാഖ് എന്ന് പറയുന്ന ആ ഒരു പേര് നിർദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെ കൈലാക്കിൻ്റെ ഫസ്റ്റ് മോഡൽ എത്തുന്നത് കേരളത്തിലായിരിക്കും, പ്രത്യേകിച്ച് കാസർഗോഡായിരിക്കും എന്നുള്ളതാണ് നമ്മുടെ ഒരു സ്വകാര്യ അഹങ്കാരം എന്നുള്ളത്. അപ്പം നമുക്കിനി ഈ വാഹനത്തിൻ്റെ ഡിസൈനിങ്ങിലേക്ക് പോവാം. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ എടുത്തു പറയേണ്ട ഈ വാഹനത്തിൻ്റെ ഒരു ഫ്രണ്ട് ഫേസ് തന്നെയാണ്. ശരിക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്രോപ്പർ സ്കോഡ മോഡലായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യും. സ്വാഭാവികമായിട്ട് സ്കോഡയുടെ മറ്റ് പല മോഡലും നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിലുള്ള സ്കോഡ സിഗ്നേച്ചർ ഗ്രില്ല് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ താഴെയായിട്ട് ഈ ഒരു എയർ ഇൻടേക്ക് ഉണ്ട്. ഏറ്റവും താഴെ വരുമ്പോഴത്തേക്ക് സെയിം എയർ ഇൻടേക്ക് അല്ല എയർ ഡാം തന്നെയാണ്. അത് ഹണികോം ഡിസൈനിൽ വരുന്നു. ബമ്പറിൻ്റെ ഏറ്റവും താഴെ ആ ഒരു അലുമിനിയം പ്ലേറ്റഡ് സ്കിഡ് പ്ലേറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. ശരിക്കും അലുമിനിയം പ്ലേറ്റഡ് അല്ല, ആ ഒരു കളർ മാത്രമേ വരുന്നുള്ളൂ, ഫൈബർ തന്നെയാണ് സ്കിഡ് പ്ലേറ്റ് വന്നിട്ടുള്ളത്. നമ്മൾ ഹെഡ് ലാമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ന്യൂ ജനറേഷൻ വാഹനങ്ങളുടെ തനത് സ്വഭാവം എന്നോണം ആ ബമ്പറിലേക്ക് ഹെഡ് ലാമ്പ് ഇറങ്ങിയിട്ടുണ്ട്. അത് സ്കോഡയുടെ ആ ഒരു ക്രിസ്റ്റൽ ലൈറ്റിംഗ് ഹെഡ് ലാമ്പ് തന്നെയാണ്. ഒരു പ്രൊജക്ഷൻ, ബാക്കി ഒരു എൽ ഇ ഡി ആയിട്ട് ആ ഒരു രണ്ട് ലൈറ്റ് സെറ്റപ്പിലാണ് ഹെഡ് ലാമ്പ് വന്നിട്ടുള്ളത്. കംപ്ലീറ്റ് എൽ ഇ ഡി ആയിട്ടുള്ള ഒരു ഡി ആറിൽ, ആ ഡി ആറിൽ തന്നെയാണ് ഇൻഡിക്കേറ്ററും ഇൻറ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ബോണറ്റിലേക്ക് നമ്മൾ നോക്കി കഴിഞ്ഞാൽ ആ ഒരു സ്കൾപ്ചേർഡ് ബോണറ്റ് സെറ്റപ്പാണ് ഇതിൽ വന്നിട്ടുള്ളത്. സൈഡ് പ്രൊഫൈലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ഒരു അലോയ് വീലിൻ്റെ സൈസ് തന്നെയാണ്. പതിനേഴ് ഇഞ്ച് വലുപ്പത്തിലാണ് അലോയ് വീൽസ് വന്നിട്ടുള്ളതും. ഡുവൽ ടോൺ കളറിൽ ഡയമണ്ട് കട്ട് ഡിസൈനിലാണ് ആ ഒരു അലോയ് വീല് അവർ ഒരുക്കിയിട്ടുള്ളത്. വീലാർച്ചൊക്കെ നോക്കിക്കഴിഞ്ഞാൽ താരതമ്യേന വീതി കുറഞ്ഞിട്ടാണ് വരുന്നത്. വീലാർച്ച് സൈഡിലേക്ക് വരുമ്പം ഡോർ ക്ലാഡിങ് ആകുന്നുണ്ട്. ആ അതിൽ തന്നെ ഒരു ഹെക്സഗണൽ ഡിസൈനിലൊക്കെ കൊടുത്ത് കുറച്ചും കൂടി സ്റ്റൈലിഷ് ആക്കിയാണ് ആ ഒരു ഏരിയ അവർ കൊണ്ടുവന്നിട്ടുള്ളത്. ഡോറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഡോറിൻ്റെ ഏറ്റവും മേളിലായിട്ട് ഒരു പ്രത്യേക ലൈനൊക്കെ കൊടുത്ത് ബാക്കിലേക്ക് വരുമ്പോഴത്തേക്ക് അത് രണ്ട് ലൈനായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് പോകുന്നുണ്ട്.
റിയർ വ്യൂ മിറർ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു സ്കോഡയുടെ നോർമൽ ഡിസൈൻ തന്നെയാണ്, അല്ല ആ ഒരു ഷേപ്പിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അതിൽ L E D indicator integrate ചെയ്തിട്ടുണ്ട്. ഡോർ ഹാൻഡിലിൽ ഈ ഒരു ക്രോമിയം സ്ട്രിപ്പൊക്കെ കൊടുത്ത് ആ ഒരു ഏരിയയും കുറച്ചും കൂടെ സ്റ്റൈലിഷ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ റൂഫ് റെയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ശരിക്കും ആ ഒരു കാഴ്ചയ്ക്ക് മാത്രമേ ഉള്ളൂ, ഒരു ഡമ്മി റൂഫ് റെയിലാണ്, യൂസബിൾ ആയിട്ടുള്ള റൂഫ് റെയിലല്ല. വാഹനത്തിന് കുറച്ചും കൂടെ സ്റ്റൈലിഷ് ആക്കുന്നതിന് വേണ്ടി, അല്ല ഒരു എസ് യു വി ഭാവം കൊടുക്കുന്നതിന് വേണ്ടിയാണ് അത് കൊണ്ടുവന്നിട്ടുള്ളത്. ബ്ലാക്ക് ഫിനിഷിങ്ങിൽ തന്നെയാണ് ബി പില്ലർ കൊടുത്തിട്ടുള്ളത്. റിയറിലേക്ക് വരുമ്പം കാര്യമായ ഡിസൈൻ സവിശേഷതകളൊന്നും എടുത്തു പറയാനില്ല. വളരെ നോർമലായിട്ട് തന്നെയാണ് ആ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. നമുക്ക് ആ ഒരു ഫ്യൂൽ ലിഡിൻ്റെ ഏരിയ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ആ റിയർ പ്രൊഫൈലിനെ കുറിച്ച് നമ്മൾ എടുത്ത് പറയണം. വലിയൊരു ഡിസൈൻ ഗിമിക്സോ കാര്യങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ഒറ്റ നോട്ടത്തിൽ നമുക്ക് വേണമെങ്കിൽ ഒരു എസ് യു വി ഭാവം, അതുപോലെ ഒരു ഹാച്ച് ബാക്കിൻ്റെ ഒരു ഭാവവും എല്ലാം നമുക്ക് തോന്നുന്നൊരു റിയർ പോർഷനാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. ലൈറ്റുകളുടെ കേസ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഹെഡ് ലാമ്പിൻ്റെ കാര്യത്തിൽ പറഞ്ഞ അതേ സ്കോഡയുടെ ക്രിസ്റ്റൽ ലൈറ്റിംഗ് സംവിധാനത്തിൽ തന്നെയാണ് ഈ ഒരു ലൈറ്റ് വന്നിരിക്കുന്നത്. അതിൽ ആ ഒരു എൽ ഇ ഡി പാറ്റേൺ അവർ യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ടെയിൽ ലാമ്പുകളെ കണക്ട് ചെയ്തൊരു ബ്ലാക്ക് കളറിലൊരു സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. അതിലും നമ്മൾ സൈഡിൽ പറഞ്ഞ ആ ഒരു ഹെക്സഗണൽ ഡിസൈനും കാര്യങ്ങളൊക്കെ അതിലും കൊണ്ടുവന്നിട്ടുണ്ട്. മുമ്പിൽ നമ്മൾ കണ്ടത് സ്കോഡയുടെ ലോഗോ ആയിരുന്നെങ്കിൽ ബാക്കിലേക്ക് വരുമ്പോഴത്തേക്ക് അത് കൃത്യമായ ബാഡ്ജിങ് അവർ ആ ഒരു ലെറ്ററിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഏറ്റവും സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കൈലാക്ക് എന്ന് പറഞ്ഞ ബാഡ്ജിങ് താരതമ്യേന ചെറുതായിട്ടാണ് വന്നിരിക്കുന്നത്. മേളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഷാർക്ക് ഫിൻ ആൻറ്റിന നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ റൂഫ് എക്സ്റ്റൻഡ് ആയിട്ടുള്ള ഒരു സ്പോയിലർ വരുന്നുണ്ട്. ശരിക്കും ഒരു പ്രോപ്പർ സ്പോയിലർ എന്ന് നമുക്ക് പറയാൻ പറ്റില്ലെങ്കിൽ പോലും ആ ഒരു ഫീല് നമുക്ക് തരുന്നുണ്ട്. അതിൽ ആ ഒരു ബ്രേക്ക് ലൈറ്റ് ഇൻറ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ ഡിഫ്യൂസർ ആ ലൈൻസുകളൊക്കെ കൊടുത്തിട്ടാണ് ബാക്കിലത്തെ ആ ഒരു ഗ്ലാസ് വന്നിട്ടുള്ളത്. ഈ ഒരു വൈപ്പറിൻ്റെ ഷേപ്പ് മാത്രം കുറച്ചും കൂടെ ഒരു ഒരു പ്രീമിയം ടച്ച് അല്ല ഒരു പ്രീമിയം ഫീൽ അവിടെ കൊടുക്കാൻ ഇത് വളരെ നോർമലായി പോയി എന്നൊരു വ്യക്തിപരമായ അഭിപ്രായം എനിക്കുണ്ട്. താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ബമ്പർ കംപ്ലീറ്റ്ലി പ്ലാസ്റ്റിക് തന്നെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഈ ഒരു ഏരിയ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡിഫ്യൂസറൊക്കെ കൊണ്ടുവന്നിരിക്കുന്ന ആ ഒരു ഫീല് നമുക്ക് തരുന്നുണ്ട്. പക്ഷേ അതൊരു ഫേക്ക് ഡിസൈൻ മാത്രമാണ്, ഡിഫ്യൂസർ പ്രോപ്പറായിട്ട് അതിൽ കൊടുത്തിട്ടില്ല. ഇനി നമ്മൾ നോക്കേണ്ടത് ഈ വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് ആണ്. ശരിക്കും എന്താ പറയുന്നത്, ഇത്രയും ചെറിയൊരു എസ് യു വിയിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ബൂട്ട് സ്പേസ് ഈ വാഹനത്തിൽ വരുന്നുണ്ട്. നാനൂറ്റി നാൽപ്പത്തി ആറ് ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ആണ് ഈ ഒരു ഏരിയ നമുക്ക് തരുന്നത്. അവിടെ നമുക്ക് ആ ഒരു മൂന്ന് കിലോ വെയിറ്റ് വരെ ഹാങ് ചെയ്യാൻ പറ്റുന്നൊരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്. സപ്പോസ് നമ്മളിനി ബാക്കിലത്തെ സീറ്റും കൂടെ നമ്മൾ മടക്കുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ലിറ്ററിൻ്റെ വളരെ വിശാലമായൊരു സ്റ്റോറേജ് സ്പേസ് ഈ ഒരു ചെറിയൊരു വാഹനത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ ഈ കണ്ടതൊക്കെയാണ് സ്കോഡ കൈലാക്കിൻ്റെ എക്സ്റ്റീരിയറിലെ ഡിസൈനും കാര്യങ്ങളൊക്കെ. നമ്മൾ മൊത്തത്തിൽ നമ്മൾ കണ്ടതെന്ന് നമുക്ക് മനസ്സിലാവും വലിയ ഡിസൈൻ ഗിമിക്സുകളോ കാര്യങ്ങളോ ഒന്നും വരുത്തിയിട്ടില്ല. എന്നാൽ പോലും ആ ഒരു ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും വരുത്തിയിട്ടില്ല. സ്റ്റൈലിങ്ങിൻ്റെ കാര്യത്തിലും ഒരു വിട്ടുവീഴ്ച അവർ ചെയ്തിട്ടില്ല. മറ്റ് സ്കോഡ മോഡലുകളിൽ നിന്ന് ഡിഫറെൻ്റായി ഈ വാഹനം ശരിക്കും പ്രാദേശികമായിട്ട് തന്നെയാണ് ഈ വാഹനത്തിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനവും വികസിപ്പിച്ചിട്ടുള്ളതെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ത്യയിൽ നിർമ്മിച്ച് വിദേശത്തേക്ക് എത്തിക്കുക എന്നൊരു ബിസിനസ് സ്ട്രാറ്റജിയാണ് കൈലാക്കിൻ്റെ കാര്യത്തിൽ സ്കോഡ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്.
കൈലാക്കിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വന്നിരിക്കുകയാണ്. ശരിക്കും പല ഭാഗങ്ങൾ കൊണ്ട് അല്ലെ പല ഡിസൈനും കൊണ്ട് നമുക്ക് ആ ഒരു കുഷാക്കുമായിട്ട് കൂടുതൽ ചേർന്ന് നിൽക്കുന്ന ഒരു ഇൻറ്റീരിയറാണ് കൈലാക്കിലും വന്നിട്ടുള്ളത്. ഫിറ്റ് ആൻഡ് ഫിനിഷ് നമ്മൾ എന്തായാലും എടുത്തു പറയണം. ഡാഷ്ബോർഡിൻ്റെ ഡിസൈനാണ് ശരിക്കും പ്രോപ്പർ പ്ലാസ്റ്റിക് തന്നെയാണ് വന്നിരിക്കുന്നത്. അതും ഹാർഡ് പ്ലാസ്റ്റിക്കിൽ വളരെ സ്റ്റൈലിഷ് ആയിട്ടാണ് അതിൻ്റെ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. കാരണം നമുക്ക് ഈ കർവ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ ഈ ഒരു ഏരിയയിൽ ഉപയോഗിച്ചിട്ടുള്ള ഇതും പ്ലാസ്റ്റിക് തന്നെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ ആ ഒരു കളർ തീമൊക്കെ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് വന്നിട്ടുണ്ട്. കാരണം ഇവിടെ ഒരു ബേജ് കളർ, ഇവിടെ ആ ഒരു സ്കോഡയുടെ ഒരു സിഗ്നേച്ചർ ഒരു ഗ്രീൻ കളർ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇവിടെ സ്കോഡ ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. എക്സ്റ്റീരിയറെല്ലാം നമ്മൾ പറഞ്ഞ ആ ഒരു ഹെക്സഗണൽ പാറ്റേണിലുള്ള ഡിസൈനും ഡാഷ്ബോർഡിൽ യൂസ് ചെയ്തിരിക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നമ്മളിതിൻ്റെ ഒരു സെൻട്രൽ കൺസോളിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഇരുപത്തിയാറ് പോയിൻറ്റ് മൂന്ന് ഇഞ്ച് വലിപ്പമുള്ള ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം. അതിൻ്റെ പ്ലേസിങ് ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് വന്നിട്ടുണ്ട്. കാരണം വിസിബിലിറ്റീനെ ഒരു രീതിയിലും അഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ ഡാഷ്ബോർഡിൻ്റെ ഉള്ളിലേക്ക് നിൽക്കുന്ന പോലെയാണ് അതിൻ്റെ ഒരു പ്ലേസിങ് വന്നിട്ടുള്ളത്. മാപ്പ് നോക്കുകയാണെങ്കിലും അതുപോലെ നമ്മുടെ ഫോൺ നോക്കുകയാണെങ്കിലും എല്ലാം ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ വാഹനത്തിൻ്റെ സ്ക്രീനിൽ തന്നെ നമുക്ക് ഡ്രൈവിംഗ് ഡാറ്റ, അതായത് നമ്മൾ ആ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൽ നമുക്ക് കിട്ടുന്ന ആ ഒരു ഡ്രൈവിംഗ് ഡാറ്റ നമുക്ക് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. സ്കോഡ പ്ലേ ആപ്സ് എന്ന് പറഞ്ഞ ആ ഒരു ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫീച്ചറുകൾ കുത്തി നിറച്ചിട്ടോ അല്ലെങ്കിൽ ഒത്തിരി ഐക്കൺസോ കാര്യങ്ങളോ ഓപ്ഷൻസോ ഒന്നും കൊടുത്തിട്ടല്ല, പക്ഷേ സിമ്പിളായിട്ട് അത്യാവശ്യം ഉപയോഗിക്കുന്ന ഫീച്ചറുകളൊക്കെ ആയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. എ സി വെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഡിസൈനൊക്കെ കുറച്ച് കുഷാക്കിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന തരത്തിലാണ്. ക്ലൈമറ്റ് കൺട്രോൾ യൂണിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ടച്ച് ആയിട്ടാണ് ആ ഒരു ഏരിയ അവർ ഒരുക്കിയിട്ടുള്ളത്. പിന്നെ രണ്ട് സി ടൈപ്പ് ചാർജർ കൊണ്ടുവന്നിട്ടുണ്ട്. താഴോട്ട് വരുമ്പോഴത്തേക്ക് ഒരു വയർലെസ് ചാർജിങ് പാഡും കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ മുമ്പിലത്തെ രണ്ട് സീറ്റുകളും വെന്റിലേറ്റഡ് സംവിധാനത്തോടെയാണ് വന്നിരിക്കുന്നത്. അതിന് പുറമെ ആറ് രീതിയിൽ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഡ്രൈവർ സീറ്റും കോ ഡ്രൈവർ സീറ്റും കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഗിയർ നോബിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ആ ഒരു പ്രീമിയം വാഹനത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതിനോട് സമാനമായ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. അവിടുന്ന് കുറച്ച് ബാക്കിലേക്ക് വരുമ്പം ഇവിടെ ഒരു ആംറെസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു ആംറെസ്റ്റിൽ കൃത്യമായ ലെതർ ആഭരണമൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ തൈ സപ്പോർട്ടും അത്യാവശ്യം ബോൾസ്റ്റേഴ്സൊക്കെ കൊടുത്ത് അത്യാവശ്യം വൃത്തിയായിട്ടുള്ളൊരു സീറ്റിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്കോഡയുടെ ഇൻറ്റീരിയറിനൊരു പ്രീമിയം ഭാവം കൊടുക്കുന്നതിൽ സ്റ്റിയറിംഗ് വീലിൻ്റെ ഡിസൈൻ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ രണ്ട് സൈഡിലായിട്ട് ഈ ഒരു ഡയൽ പോലെ കൊടുത്തിട്ടുള്ള ആ സ്വിച്ചുകളും ബാക്കി ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നതിനുള്ള സംവിധാനമൊക്കെ വളരെ ഇൻ്റലിജൻ്റായിട്ട് അവർ സ്റ്റിയറിംഗിൽ ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് പാഡൽ ഷിഫ്റ്റേഴ്സ് ഈ സൈഡിൽ കൊടുത്തിരിക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. ഇന്ത്യൻ വണ്ടികളിൽ നിന്ന് ഡിഫറൻ്റ് ആയിട്ട് അതിൻ്റെ ഒരു ഹെഡ് ലാമ്പ് ഇൻഡിക്കേറ്റർ സംവിധാനമൊക്കെ നമ്മുടെ ലെഫ്റ്റ് ഹാൻഡ് പോർഷനിലും ബാക്കി വൈപ്പറും കാര്യങ്ങളൊക്കെ റൈറ്റ് ഹാൻഡ് സൈഡിലാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ തന്നെയാണ് ക്രൂയിസ് കൺട്രോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതിനുള്ള സംവിധാനവും. ഇരുപത് പോയിൻറ്റ് ആറ് ഇഞ്ച് വലിപ്പത്തിലാണ് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ വന്നിട്ടുള്ളത്. കംപ്ലീറ്റ്ലി ഡിജിറ്റൽ സെറ്റപ്പിലാണ് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ കൊണ്ടുവന്നിട്ടുള്ളത്. സ്പീഡ്, അതുപോലെ മൾട്ടി ഇൻഫർമേഷൻ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. ഒരു ലൈൻ പോലെയാണ് ആ ഒരു ഫ്യൂവൽ ഗേജ് അവിടെ ഇൻഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ആ ഒരു ടെമ്പറേച്ചറും ഈ സെയിം പാറ്റേണിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ആൻറ്റി പിഞ്ച് സംവിധാനമുള്ള സൺറൂഫാണ് ഇതിൽ വന്നിട്ടുള്ളത്. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മില്ലിമീറ്ററാണ് ഈ വാഹനത്തിൻ്റെ ലെങ്ത്, അതായത് നാല് മീറ്ററിൽ താഴെയാണ്. അപ്പം ഇതിൻ്റെ ഒരു രണ്ടാം നിരയിൽ അതിൻ്റെ ഒരു സ്പേസും അവിടെ എന്തൊക്കെ ഫീച്ചറുകളാണ് വന്നിട്ടുള്ളത് നോക്കാം.
പുറത്ത് നിന്ന് നോക്കുമ്പോൾ കുറച്ച് സ്പേസിൽ കുറവുണ്ടെന്നാണ് നമുക്ക് ആദ്യം തോന്നുന്നത്. ഡ്രൈവർ സീറ്റ് മാക്സിമം ബാക്കിലേക്ക് വലിച്ചാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഇരിപ്പിനെ ഒരു രീതിയിലും ബാധിക്കുന്നില്ല. കാരണം അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ലെഗ് റൂം ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഒരാളുടെ പുറം കൃത്യമായി ഉൾക്കൊള്ളുന്ന രീതിയിലാണ് ഈ സീറ്റിൻ്റെ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. നമുക്ക് കൃത്യമായിട്ട് കാണാൻ വേണ്ടി പറ്റും. രണ്ട് സൈഡിലും ഒരു സപ്പോർട്ടൊക്കെ കൊടുത്ത് നമ്മളെ ഒരു എന്താ പറയുക, നമ്മളാ ഒരു ഹഗ് ചെയ്തിരിക്കുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു ഡിസൈൻ മൊത്തത്തിൽ വന്നിട്ടുള്ളത്. സീറ്റ് കുറച്ചും കൂടെ ഫ്ലാറ്റ് ആയിട്ടാണ് വരുന്നത്. സ്റ്റേബിളായിട്ട് നിൽക്കുന്ന രീതിയിലാണ് ആ ഒരു ആംറസ്റ്റും വന്നിട്ടുള്ളത്. മൂന്ന് പേർക്ക് റെക്കമെൻഡബിൾ ആയിട്ടുള്ളൊരു സെക്കൻഡ് റോ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. ശരിക്കും ഭയങ്കര കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന രണ്ട് പേർക്കാണ്. താഴോട്ട് നോക്കിക്കഴിഞ്ഞാലും അത്ര ഹൈറ്റിൽ നിൽക്കുന്ന രീതിയിലുള്ള ആ ഒരു സെൻട്രൽ ടണൽ വരുന്നത്. റിയർ സീറ്റിലെ പാസഞ്ചേഴ്സിനായിട്ട് രണ്ട് എ സി വെൻറ്റുകൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ആ ഒരു സി ടൈപ്പിൻ്റെ രണ്ട് ചാർജിങ് സ്ലോട്ടുകളും നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ളൊരു ഹെഡ് റൂം ഇതിൽ കിട്ടുന്നുണ്ട്. ഇത്രയൊക്കെയാണ് കൈലാഖ് എന്ന് പറയുന്ന ഈ ഒരു കുഞ്ഞൻ അല്ലെങ്കിൽ ഒരു കോമ്പാക്ട് എസ് യു വിയുടെ ഇൻറ്റീരിയറിലും എക്സ്റ്റീരിയറിലും വന്നിട്ടുള്ള ഫീച്ചറുകളും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ കൈലാക്കിൻ്റെ ഡ്രൈവിലേക്ക് പോവുകയാണ്. നമ്മൾ ആദ്യം പറയേണ്ട ഇതിൻ്റെ ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ്. സ്കോഡയും ഫോക്സ് വാഗനും സംയുക്തമായി ഇന്ത്യയിൽ വികസിപ്പിച്ചിട്ടുള്ള ആ ഒരു M Q B A O I N എന്ന് പറയുന്ന ആ ഒരു പ്ലാറ്റ്ഫോം, അതായത് നമ്മൾ കണ്ടിട്ടുണ്ട് ആ Kushaq, Slavia, അതുപോലെ ടൈഗൂൺ, അവരുടെ തന്നെ വെർച്യൂസ് തുടങ്ങിയ ആ വാഹനങ്ങളിലെല്ലാം ഉപയോഗിച്ച ആ സെയിം പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് ഈ വാഹനം ഒരുങ്ങിയിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ ഒരു സൈസിനനുസരിച്ച് ചെറിയ ചെറിയ മോഡിഫിക്കേഷൻസ് പ്ലാറ്റ്ഫോമിൽ വരുത്തിയിട്ടുണ്ടെന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ശരിക്കും സ്കോഡേനെയും ഇന്ത്യയിലെ കുറച്ചും കൂടെ ജനകീയമാക്കിയാൽ കുറച്ചും കൂടെ അഫോർഡബിൾ ആയിട്ട് അവർക്ക് ഇന്ത്യയിലെ വാഹനങ്ങൾ എത്തിക്കാൻ പറ്റിയത് ആ ഒരു പ്ലാറ്റ്ഫോം വന്നതോടുകൂടിയാണ്. ആ സെയിം പ്ലാറ്റ്ഫോമിൽ തന്നെ എത്തിച്ചുകൊണ്ടാണ് ഈ വാഹനം കുറച്ചും കൂടെ അഫോർഡബിൾ ആക്കാൻ അവർക്ക് പറ്റിയത്. അതിനേക്കാൾ ഉപരി ഇത് ഈ വാഹനം ഒരു ലോക്കലി പ്രൊഡ്യൂസ്ഡ് വാഹനമാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. സ്വാഭാവികമായിട്ടും നമുക്കറിയാം ചെക്ക് വാഹന നിർമ്മാതാക്കളാണ് സ്കോഡ. അപ്പോൾ അവരുടെ വാഹനങ്ങളൊന്നും സി കെ ഡി ആയിട്ട് അല്ലെങ്കിൽ സി ബി യു ആയിട്ടാണ് ഇന്ത്യയിൽ എത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ വിലയുടെ കാര്യത്തിൽ അവർക്ക് വലിയൊരു കോംപ്രമൈസ് വരുത്താൻ ഇത്രയും കാലം പറ്റിയിരുന്നില്ല. പക്ഷേ ഈ ഒരു വാഹനത്തിൻ്റെ കാര്യത്തിൽ അവർക്ക് ഏഴ് പോയിൻറ്റ് എട്ട് ഒമ്പത് ലക്ഷം എന്ന് പറയുന്ന ആ ഒരു വിലയിലേക്ക് അവർക്ക് എത്തിക്കാൻ കഴിഞ്ഞത് പ്രാദേശികമായിട്ട് ഇത് വികസിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. ഡ്രൈവിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ മെക്കാനിക്കൽ സവിശേഷത one litre turbo T S I engine തന്നെയാണ്. അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് സി സി ആണ് ഈ വാഹനത്തിൻ്റെ ഒരു ശേഷി വരുന്നത്. ഇതിൻ്റെ ഒരു പവർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി പതിനാല് ബി എച്ച് പി പവറും അതുപോലെ ഇരുന്നൂറ്റി അമ്പത് എൻ എം ടോർക്കുമാണ് ഈ ഒരു എൻജിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതായത് ഹൈലി ടോർക്കി ആയിട്ടുള്ളൊരു മോഡലാണ് ഈ വാഹനം. നമുക്ക് ഇതിൻ്റെ ഒരു ഡ്രൈവിങ്ങിൻ്റെ ഓരോ സമയത്തും നമുക്ക് കൃത്യമായിട്ട് നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. ഡ്രൈവിങ്ങിൻ്റെ കേസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സെയിം എൻജിൻ ഓപ്ഷനുള്ള Kushaq നമ്മൾ ഓടിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും ആ ഒരു ഫീല് നമുക്ക് കൃത്യമായിട്ട് ഈ വാഹനത്തിൽ കിട്ടുന്നുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് ശരിക്കും കുഷാക്കിനേക്കാളും കുറച്ചും കൂടെ സൈസ് കുറഞ്ഞൊരു വാഹനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇത് കുറച്ചും കൂടെ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന, നമുക്ക് കുറച്ചും കൂടെ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു വാഹനത്തിന് മൊത്തത്തിൽ ഡൈനാമിക്സ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഓട്ടോമാറ്റിക് വാഹനം ഹാൻഡിൽ ചെയ്യുന്ന രീതിയിൽ ഇത് കുറച്ചും കൂടെ ഒരു ഫൺ ടു ഡ്രൈവ് എലമെൻറ്റ്സ് നമുക്കിതിനകത്ത് കൃത്യമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈവൻ നമ്മൾ അതിൻ്റെ ഒരു സ്പോർട്സ് മോഡിലിട്ട് നമ്മൾ ആ പാഡൽ ഷിഫ്റ്റ്സ് ഒക്കെ യൂസ് ചെയ്ത് ആ ഒരു ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര നമുക്ക് ആ ശരിക്കും പ്രോപ്പറായിട്ടുള്ളൊരു ഫൺ ടു ഡ്രൈവ് എലമെൻറ്റ് എല്ലാം നമുക്കിതിൽ ഫീൽ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാന പ്രത്യേകത. സ്റ്റിയറിംഗ് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഫീഡ്ബാക്കുള്ള വളരെ റെസ്പോൺസീവ് ആയിട്ടുള്ളൊരു സ്റ്റിയറിംഗ് വീല് തന്നെയാണ്. വളരെ പെർഫെക്റ്റ് ആയിട്ട് അതിൻ്റെ സ്റ്റിയറിംഗ് ട്യൂണിങ് വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് പേഴ്സണലി ഇതിൻ്റെ ഒരു ഡ്രൈവിൽ നമുക്ക് ഫീൽ ചെയ്തത്. അത്യാവശ്യം ജെർക്കി ആയിട്ടുള്ള റോഡുകളും കാര്യങ്ങളും കൂടെ എല്ലാം നമ്മൾ ഓൾറെഡി വാഹനം ഓടിച്ചു കഴിഞ്ഞു. എന്നാൽ ഒരു സ്ഥലത്ത് പോലും നമ്മളെ എന്താ നമ്മൾ ഡിസ്കംഫർട്ട് ആക്കുന്ന ഒരു ഫീല് നമുക്ക് കിട്ടിയിട്ടില്ല. അത് മുമ്പിലത്തെ ഡ്രൈവിംഗ് സീറ്റ് അല്ലെങ്കിൽ മുന്നിലെ സീറ്റ് മാത്രമല്ല, ബാക്കിലത്തെ ആ ഒരു സീറ്റിൻ്റെ ഡ്രൈവിൽ പോലും നമുക്കെന്താ പറയുക ഒട്ടും ജെർക്കി ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ഒരു അടിയുള്ളൊരു സസ്പെൻഷൻ ഇതൊന്നുമല്ല, അത്യാവശ്യം നല്ല ഫൈൻ ട്യൂൺഡ് ആയിട്ടുള്ള സസ്പെൻഷൻ ആ സംവിധാനം ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മളതിൻ്റെ ഒരു സേഫ്റ്റി ആ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മുമ്പിൽ രണ്ട് ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്. ആ ഡിസ്ക് ബ്രേക്കിൻ്റെ തന്നെ ആ ഒരു ഡിസ്ക് പാഡ് കൃത്യമായ ഇടവേളകളിൽ വൈപ്പ് ചെയ്ത് വരുന്നുണ്ട്. അത് ആ ഒരു ബ്രേക്കിങ്ങിൻ്റെ എഫിഷ്യൻസി കുറച്ചും കൂടെ കാര്യക്ഷമമാക്കുന്നുണ്ടെന്നുള്ളതാണ് നമുക്ക് ആ ഒരു യൂസ് ചെയ്യുമ്പം നമുക്ക് മനസ്സിലാകുന്നത്. പിന്നെ അതുപോലെ ആറ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ഫീച്ചറായിട്ട് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നേരത്തെ വാഹനം എടുക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും കൺസേൺ വാഹനത്തിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റ് എത്രയാവും, അല്ലെ വാഹനത്തിന് റീസെയിൽ വാല്യൂ എത്രയാണ്, മോറോവർ ഇതിനെത്ര മൈലേജ് കിട്ടും എന്നുള്ളതാണ്. പക്ഷേ അതിൻ്റെ കൂടെ അടുത്ത കാലത്തായിട്ട് ആഡ് ചെയ്തിട്ടുള്ള ഒന്നാണ് ഇതിനെത്ര സ്റ്റാർ റേറ്റിംഗ് ഉണ്ടെന്നുള്ളത്. കാരണം സേഫ്റ്റിയുടെ ആണ് ക്രാഷ് ടെസ്റ്റിൽ എത്ര സ്റ്റാറാണ് ഈ വാഹനത്തിന് കിട്ടിയിട്ടുള്ള റേറ്റിംഗ് എന്നുള്ളത് ഇപ്പോൾ കോമൺ ആയിട്ടുള്ളൊരു ചോദ്യമാണ്. ഈ ഒരു വാഹനത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പം ഈ വാഹനം Bharat N C A P, അതായത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ക്രാഷ് ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടിയിട്ടുള്ള വാഹനമാണ്. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ടോപ്പ് മാർക്കോടുകൂടി തന്നെയാണ്. കാരണം കുട്ടികളുടെ സേഫ്റ്റിയിൽ നാൽപ്പത്തി അഞ്ച് പോയിൻറ്റും ഈ വാഹനത്തിന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മളൊരു അഡൽട്ട് സേഫ്റ്റി നോക്കിക്കഴിഞ്ഞാൽ മുപ്പത്തി രണ്ടിൽ മുപ്പത് പോയിൻറ്റ് എട്ട് മാർക്ക് നേടിയിട്ടാണ് ഈ വാഹനത്തിൻ്റെ ഒരു സേഫ്റ്റി അവർ എൻഷുർ ചെയ്തിട്ടുള്ളത്. അപ്പം എന്തുകൊണ്ടും ഇന്ത്യക്കാരുടെ നിലവിലെ എല്ലാ ആവശ്യങ്ങളും മീറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. പോരായ്മയായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഈ വാഹനത്തിന് താരതമ്യേന കുറച്ച് ആ ഒരു എൻജിൻ നോയ്സ് ക്യാബിനിലേക്ക് എത്തുന്നുണ്ടെന്നുള്ളതാണ്. ഇൻസുലേഷൻ്റെ പോരായ്മയാണോ എന്ന് നമുക്ക് സംശയിക്കാവുന്ന രീതിയിൽ ഈ ഒരു റെവിങ്ങിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ വോയി നോയ്സ് ഈ നമുക്ക് ക്യാബിനിലേക്ക് കയറുന്നുണ്ട്. അത് വേണമെങ്കിൽ ഒരു പോരായ്മയായിട്ട് നമുക്ക് പറയാം. കാരണം അത്ര പെപ്പി ആയിട്ടുള്ളൊരു സൗണ്ടല്ല ഈ ഒരു ത്രീ സിലിണ്ടർ വരുന്നതെന്നുള്ളതാണ് അതിൻ്റെ ഒരു നോയ്സ് നമുക്ക് കുറച്ച് ഡിസ്റ്റർബിംഗ് ആയിട്ട് ഫീൽ ചെയ്യാനുള്ളൊരു കാരണം. ഇനി ട്രാൻസ്മിഷൻ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആറ് speed A T torque converter automatic ട്രാൻസ്മിഷനാണ് ഇപ്പം നമ്മൾ ഓടിക്കുന്നത്. അത്യാവശ്യം നല്ല റെസ്പോൺസീവ് ആയിട്ടുള്ള ട്രാൻസ്മിഷൻ സംവിധാനമാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന് പുറമെ വരുന്നത് ഒരു ആറ് സ്പീഡ് മാനുവലാണ് വരുന്നത്. ഇതിൽ ഓട്ടോമാറ്റിക്കിൻ്റെ ഇത് നമ്മളിപ്പം സ്പോർട്സ് മോഡിലേക്ക് മാറ്റി നമ്മൾ ഓടിക്കുക ഓടിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇത് എം ത്രീയിലേക്ക് മാറി. ആ ഒരു പാഡിൽ ഷിഫ്റ്റിൻ്റെ പ്രവർത്തനം വരെ വളരെ റെസ്പോൺസീവായിട്ട്, കാരണം നമുക്കൊരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് പോലും നമുക്ക് ആ ഒരു ലാഗ് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. നമുക്ക് കൃത്യമായിട്ട് എന്താ പറയുന്നത് ആ ഒരു ഫൺ ടു ഡ്രൈവ് എലമെൻ്റ് എല്ലാം നമുക്ക് കൃത്യമായിട്ട് കീപ്പ് ചെയ്തിട്ട് തന്നെയാണ് ഈ വാഹനത്തിൻ്റെ ഒരു പെർഫോമൻസ് നമുക്ക് കിട്ടുന്നത്.
അപ്പം ഇത്രയൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ ഒരു എന്താ പറയുക ഡ്രൈവ് എക്സ്പീരിയൻസ്. ഇനി ഈ വാഹനത്തിൻ്റെ ഒരു നമ്മളൊരു ഫൈനൽ വേർഡിക്റ്റ് പോലെ നമ്മൾ പറയുകയാണെങ്കിൽ ഈ വാഹനം ആർക്ക് എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ഒരു ഫസ്റ്റ് ടൈം കാർ ബയ്യർക്ക് എന്താ പറയുന്നത് വളരെ അഫോർഡബിൾ ആയിട്ട് എടുക്കാൻ പറ്റിയൊരു വാഹനമാണ്. കാരണം ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് അങ്ങനെയാണ്. ഈ വാഹനം നമുക്ക് ആ ഒരു ഉപയോഗം ഒരു ആദ്യമായി വാഹനം ഉപയോഗിക്കുന്ന ഒരാൾക്ക് പോലും വളരെ കയ്യിൽ ഇണങ്ങുന്ന രീതിയിലാണ് ഈ വാഹനത്തിൻ്റെ ഡൈനാമിക്സ്, ഈ വാഹനത്തിൻ്റെ മൊത്തത്തിലൊരു ഷേപ്പ്, ഈ വാഹനത്തിൻ്റെ ഒരു എന്താ സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള സംവിധാനം എല്ലാം വരുന്നത്. പിന്നെ വർത്ത് ഫോർ മണി എന്നുള്ള കാര്യം നമ്മൾ ഒരു സംശയമില്ലാതെ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് പറയാൻ വേണ്ടി പറ്റും.